ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നലെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു അബൌട്ട് ബിഗ് ബോസ് എപ്പിസോഡ്. കാരണം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയത് കൊണ്ട് അപ്പം കുറച്ച് കാര്യങ്ങളും കൂടി പറയാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ലാലേട്ടൻ ഫാൻസിനോടാണ്. നിങ്ങൾ ദയവേത് നിങ്ങളെങ്കിലും ഈ ഒരു ഷോയിൽ നിന്ന് ഒന്നെങ്കിൽ ആ ഷോ നിർത്തലാക്കുക, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനെ അതിൽ നിന്ന് ഹോസ്റ്റ് ചെയ്യരുത് എന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് ചെയ്യണം. കാരണം ഒരു രീതിയിലുള്ള റെസ്പെക്റ്റും ആ ഒരു മനുഷ്യന് ആ ഒരു ഷോയിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓച്ചാനിച്ച് അങ്ങ് താണ് കൂടണമെന്നല്ല ഞാൻ പറയുന്നതിനർത്ഥം. ബട്ട് സ്റ്റിൽ നമ്മളെക്കാളും വയസ്സിന് മൂത്ത ഒരാൾ നമ്മളടുത്ത് എന്തെങ്കിലും പറയുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അതൊന്ന് കേൾക്കാനുള്ള ആ ഒരു മൈൻഡെങ്കിലും കാണിക്കണം. ഇത് ആ ഒരു മനുഷ്യൻ അവിടെ നിന്ന് പറയുന്നു, അപ്പൊ എന്റെ പൊന്നില്ല ഏട്ടാ എനക്കറിയൊന്നുമില്ല, ആ ഒരു കൈൻഡ് ഓഫ് ഭയങ്കര പുച്ഛം. ആ പുച്ഛത്തിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ആൾക്ക് നല്ല വൃത്തിയിൽ അറിയാം ഞാൻ അവിടെ എന്ത് തന്നെ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്ത് തന്നെ തലകുത്തി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കപ്പ് എനിക്കാണ്. ഇനി ലാലേട്ടനല്ല ഏത് മറ്റേ ദേവേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. Why? Because എനിക്ക് നല്ല പോലെ അറിയാം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ കപ്പ് എനിക്ക് എഴുതി തന്നിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ആ ഒരു വൃത്തിന്റെ കാര്യം പറയുമ്പോഴാവട്ടെ, ഡ്രസ്സ് ഇതുപോലെ പിന്നെ ഇടുന്നൊരു കാര്യം പറയുന്നതാവട്ടെ, അതൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര പുച്ഛഭാവമാണ്. പിന്നെ വൃത്തിനെ കുറിച്ച് പറയുന്നതും അതുപോലെ തന്നെ ജയിലിലുള്ള കാര്യങ്ങൾ, ജിന്റോനെ അടിച്ച കാര്യം, അതൊക്കെ പറയുന്ന സമയത്തും she was like who the hell is he man, ആ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡാണ്. അതേ സമയത്ത് ഇവള് നന്ദനയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഈ ദേഷ്യം വരുന്ന സമയത്ത് എടി പോടി ചെയ്ടി എന്നൊക്കെ പറയുന്നത് കുറച്ച് ശ്രദ്ധിക്കണം. അതായത് ഞാൻ നിന്നെക്കാളും മൂത്തതാണ്, അപ്പൊ എനിക്ക് ബഹുമാനം തരണം. അല്ല മോളെ, അപ്പൊ നിന്റെ കാര്യോ? നിന്നെക്കാളും മൂത്ത എത്രയോ ആൾക്കാർ അതിനകത്തുണ്ട്, അവരൊക്കെ നീ വിളിക്കുന്നതോ ഡ എടാ. നീ ദേഷ്യം വരുമ്പോ നീ എന്തല്ല പറയുന്നത്, എനിക്ക് വല്ല ബോധമുണ്ടോ ജാസ്മിൻ? അത് ശരിയല്ലേ? കൈക്കോട്ട് പോലെ എല്ലാ ബഹുമാനവും സ്നേഹവും തൊടലും തലോടലും എല്ലാം ഇനി ഇങ്ങോട്ട് കിട്ടണം, അങ്ങോട്ടൊന്നും കൊടുക്കാൻ വേണ്ടി പറ്റില്ല. സ്നേഹവും തലോടലും Gabri ക്ക് കൊടുക്കുന്നുണ്ട് എന്നല്ലാണ്ട് നിനക്കായിരിക്കും റെസ്പെക്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നിനക്ക് റെസ്പെക്ട് വേണം അല്ലേ? അത് നടപടിയാവില്ല മോളെ. വിതച്ചതേ കൊയ്യൂ, അങ്ങനെയുണ്ട്. വാവ് ചിന്നു അല്ലേ? പിന്നെ ഈ ബിഗ് ബോസിന്റെ വേറൊരു നാണം കെട്ട പരിപാടി, അല്ലെങ്കിൽ ഇത് ഈറ്റിങ്ങൊക്കെ ഇതിന്റെ TRP അല്ലെങ്കിൽ ഇത് ആൾക്കാർ കാണണം, നമ്മളെ പോലുള്ളവർ ചർച്ച ചെയ്യണം, അങ്ങനെയുള്ളൊരു സംഭവത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് എവിക്ഷന്റെ ആ ഒരു ടൈമില് Gabri യെ കൊണ്ട് ജാസ്മിനെ മാല ഇടിയിപ്പിച്ച ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താണ് ഈ തീട്ടങ്ങളെ പ്ലാൻ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ വാപ്പാനോടും ജാഫർ അങ്കിൾ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മകളുടെ ഫീലിങ്സ് വെച്ച് നിങ്ങളുടെ മകള് അതിനകത്ത് പിന്നെ അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിലും ജീവിക്കുകയാണെന്നുണ്ടെങ്കിലും അവളുടെ ഇമോഷൻസ്, അവളുടെ ഫ്യൂച്ചർ വെച്ചിട്ടാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോകുന്നുള്ളത്. കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു നാടകമാവട്ടെ സിനിമയാവട്ടെ എന്തോ ആവട്ടെ, ജാസ്മിൻ Gabri യെ സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി നമുക്ക് മാല ഇട്ട് തരുമ്പോൾ അവള് സ്വയം ഓ വാവ് അത് വരും. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു ആസ് എ ഗേൾ എനിക്കത് പറയാൻ വേണ്ടി പറ്റും. നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരും, ഓ എനിക്ക് മാലയിട്ട് അങ്ങനത്തെ ഒരു സംഭവം വരും. അത് തന്നെയാണ് ഇവർ ഉദ്ദേശിച്ചത്. Gabri യെ കൊണ്ട് jasmine മാല ഇടിയിച്ചിട്ട് ടീം ബിഗ് ബോസിനെ ബിഗ് ബോസ് ഉദ്ദേശിച്ചതും ഇത് തന്നെയായിരുന്നു. എന്താണോ അവർക്ക് വേണ്ടിയിരുന്നത് അത് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താണ് ഹേ, നിങ്ങൾ ഓൾറെഡി ഒരാളുടെ ഫ്യൂച്ചർ കളഞ്ഞു, അല്ലെങ്കിൽ ഒരാളുടെ ഇത് കളഞ്ഞു, സിബിന്റെ. ഇപ്പം ഈ ജാസ്മിനെ ഞാനൊരു കാര്യം പറയാം ഗൈസ്, പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഈ 23 വയസ്സുകാരിയായ യുവതിക്ക്, പെൺകുട്ടിക്ക് ജീവിതം ഉണ്ടാവില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവുന്ന സമയത്ത് കല്യാണം കഴിക്കാൻ 100 ആൾക്കാരുണ്ടാവും, കൂടെ നടക്കാൻ 10,000 ആൾക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ജാഫർ അങ്കിളിനോടാണ്, നിങ്ങളുടെ മകൾക്ക് സമാധാനമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവില്ല, സമാധാനമായിട്ട് ആ കുട്ടിക്ക് ഇരിക്കാൻ പറ്റില്ല, ഉറപ്പാണ്. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം. പണം ഉണ്ടാവാം ഉണ്ട്. കാരണം ആ ഒരു ഷോ ഒന്നും വെറുതെ ഒന്നുമല്ല അവിടെ നിൽക്കുന്നത്. പണം കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റാത്ത ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന മനസ്സമാധാനം എന്ന് പറയുന്നത്. അത് നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ കിട്ടില്ല നമ്മളെ മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നത്. അത് ആ കുട്ടിക്ക് ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുന്നേ? പൈസ ഉണ്ടാവും, സ്വാഭാവികമാണ്, നിങ്ങളുടെ മകളുടെ ചുറ്റും ആൾക്കാരുണ്ടാവും, എല്ലാം ഓക്കെയാണ്. മതിയോ? അത് മതിയോ നിങ്ങൾക്ക്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ അങ്കിളെ, പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മകളുടെ ഫ്യൂച്ചറാണ് അവിടെ ഇല്ലാണ്ടാവുന്നത്. ഓക്കെ, പിന്നെ Gabri ന്റെ ഫാമിലിനോടാണ്, ഇവൻ എന്തെന്നാ ഈ പറയുന്നേ? എന്താ ഇവൻ ഈ ഉദ്ദേശിക്കുന്ന ഒരു പെൺകുട്ടീന്റെ അടുത്ത്? ഒന്നെങ്കിലും ഇഷ്ടമാണ് പ്രണയമാണ് എന്ന് പറയാ. എന്നിട്ട് അവൻ ഈ കാണിക്കുന്ന പേക്കൂത്തുകൾ മൊത്തം അവൻ ആ കുട്ടീന്റെ അടുത്ത് കാണിച്ചോട്ടെ, വിഷയമുള്ള കാര്യമല്ല. എന്റെ ക്ലാരിറ്റി ഇല്ലായ്മയാണ് അവന്റെ ക്ലാരിറ്റി ഇതിലുണ്ടല്ലോ. ഇപ്പൊ എന്താ ഞാൻ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, ഇതിലിപ്പം യൂട്യൂബിനകത്ത് നമുക്ക് ചീത്ത വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരു സാധനം വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ, അല്ലാണ്ട് ഞാൻ നന്മമരമായത് കൊണ്ടോ എന്റെ ചീത്ത വിളി നിർത്തിയത് കൊണ്ടോ അല്ല. ഇങ്ങനെ നിനക്ക് നാവോളം വരുന്നുണ്ട്. ഓക്കെ, ഇവൻ എന്നാ ഈ കാണിക്കുന്നേ? ഒന്നെങ്കിൽ ആ പെണ്ണിനെ കംപ്ലീറ്റ് ആയിട്ട് നീ അവോയ്ഡ് ചെയ്യുക. നിനക്ക് നിന്റെ കിട്ടേണ്ട സാധനങ്ങളൊക്കെ നിനക്ക് കിട്ടി, കുറെ കെട്ടിപ്പിടുത്തും നക്കലുമെല്ലാം നിനക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി എനിക്ക് ഇത് മതി മടുത്തു എന്നുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ ആ ഒരു വേ പിടി, അതിനതിന്റെ വഴിക്ക് വിടാൻ നോക്ക്. അല്ലാണ്ട് ഈ പെണ്ണ് ഇന്നലെ കണ്ടിട്ടില്ല നിങ്ങള്, പിന്നെ കരഞ്ഞിവള് കാല് പിടിച്ച് പട്ടിനെക്കാളും ഇതായിട്ട് Gabri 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 kabaddi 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 പോലെ പോയി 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 പോയിട്ട് എനിക്ക് നിന്നോട് പ്രണയമാണ്. കാരണം jasmine മനസ്സിലായി പുറത്ത് ആരുമില്ല, ഇല്ല, പൂച്ചയും ഇല്ല, ആരും പുറത്തില്ല. ഇപ്പം ആകെയുള്ളത് അതിൻ്റെ അകത്തുള്ള ചുപ്രിയാണ്. ആ ചുപ്രീനെ കൊണ്ടെങ്കിലും ഇനി ഇഷ്ടമാണെന്ന് പറയിക്കാനാണ് അവള് ശ്രമിക്കുന്നത്. പക്ഷെ ഇവനുണ്ടല്ലോ, ഓൻ പഠിച്ച കള്ളന് കഞ്ഞി വെച്ച ആ അരി വിതച്ചോനാണ് ഇവൻ, ഈ Gabri. മനസ്സിലായില്ലേ? ഇവൻ എടുക്കുന്നില്ല. ഇവൻ പറയുന്നത് നമുക്ക് ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോവാം, ഫ്രണ്ട്സ് എന്താ കെട്ടിപ്പിടിക്കില്ലേ, നക്കില്ലേ, കടിക്കില്ലേ, അതൊക്കെ ഞാൻ ചെയ്തു തരാം, അതൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്യാം, നമുക്ക് ആ കടിയും പിന്നെ ഹഗ്ഗും കെട്ടിപ്പിടുത്തും ഒരുമിച്ചുള്ള കിടത്തും അതൊക്കെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ പ്രണയം പറ്റില്ല, കല്യാണം പറ്റില്ല. ആ കുട്ടി പറയുന്നുണ്ട് പുറത്ത് എന്ത് തന്നെ വന്നാലും ഞാൻ റെഡിയാണ് ഫേസ് ചെയ്യാൻ, എൻ്റെ ഫാമിലീനെയും എൻ്റെ കമ്മ്യൂണിറ്റീനെയും എല്ലാവരെയും ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, നീ ഉണ്ടെങ്കിൽ. ഈ നാറിയല്ലേ കുറച്ചു ദിവസം മുന്നേ പറഞ്ഞത് ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഭർത്താവാണ്, എല്ലാമാണ്, ആര് നിനക്ക് എഗെയിൻസ്റ്റ് നിന്നാലും ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിൽക്കും എന്നുള്ള ഒരു പ്രോമിസ് അല്ലാണ് നീ കൊടുത്തത്. ആ നീ ഇപ്പൊ ഒഴിഞ്ഞു മാറുന്ന നീ കൊള്ള. Gabri ന്റെ ഫാമിലിനോടാണ്. ജാസ്മിൻ ചിലപ്പം പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾ എങ്ങനെയെങ്കിലും ആയിട്ട് രക്ഷപ്പെട്ടു പോകും, അവളുടെ ഒരു കഴിവ് വെച്ചിട്ട്, വായിലെ നാവിന്റെ മാനിപ്പുലേഷന്റെ കഴിവ് വെച്ചിട്ട് അവൾ. നിങ്ങളെ Gabri ഇനി എന്ത് തന്നെ പറഞ്ഞാലും ഓനിനി ഒന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഒന്നിൽ തന്നെ ഓന്റെ സ്വഭാവം പുറത്ത് വന്നു. എന്ത് ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ ക്ലാരിറ്റി, ഒരാറ്റം അടിക്കോനെ പല തെറിപ്പിക്കണത് ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി പോലും. ആ പെണ്ണിന് പുറത്തും ലൈഫ് ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ നീ ആയിട്ടൊരു ജീവിതം ഇത് കൊടുക്കുന്നുമില്ല. എന്താ നീ ഉദ്ദേശിക്കുന്നേ നീ? എന്നിട്ട് അത് കിടന്ന് കരഞ്ഞോ? നാടകത്തിന്റെ ഭാഗമായിരിക്കാം, what ever it is, എന്ത് തന്നെ പറഞ്ഞാലും ഇനി നമ്മൾ എത്ര ബോൾഡാണ്, കല്ലൊന്നുമല്ലല്ലോ. ആ പെൺകുട്ടിന്റെ ഹൃദയം എന്ന് പറഞ്ഞ കല്ലൊന്നുമല്ലല്ലോ. ശരിയാണ്, അവർ കാട്ടിക്കൂട്ടിയതിന്റെ തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. നാടകത്തിന്റെ ഭാഗമായിരിക്കാം ഇന്നലെയുള്ള കരച്ചിലും കാര്യങ്ങളൊക്കെ, what ever it is. 100 ദിവസം കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പുറത്തു വന്നൊരു ലോകമുണ്ട്. ജാഫർ അങ്കിൾ ഒന്നും കൂടി നിങ്ങളെ ഒന്ന് വിളിച്ച് പറഞ്ഞു കൊടുക്ക് പ്ലീസ്. ഇനി അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ കളിക്കട്ടെ, ഇനിയും എത്ര ദിവസങ്ങൾ വരുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കാൻ ആ കുട്ടിക്കൊരു ഇതുണ്ടാവട്ടെ, നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടാണെങ്കിൽ പോലും. സീരിയസ്ലി മാൻ, ഇത് ഏഷ്യനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും കളിയാണ്. ഇവർക്ക് jasmine ന് ഫ്യൂച്ചർ ഇല്ലെങ്കിലോ, Gabri ക്ക് ഫ്യൂച്ചർ ഇല്ലെങ്കിലോ, സിബിന് ഫ്യൂച്ചർ ഇല്ലെങ്കിലോ, they don't give a shit bro. അവർക്ക് അവരുടെ TRP ഇങ്ങനെ പോണം, അത്രേ ഉള്ളൂ, നത്തിങ് എൽസ്. ഇവർ ജീവിച്ചോ ചത്തോ അതൊന്നും അവരുടെ വിഷയമല്ല. പക്ഷെ ഇവർക്കൊരു ഫാമിലി ഉണ്ട്. അവരോ ജീവിതകാലം മുഴുവൻ ഏഷ്യനെറ്റ് ഇവർ നോക്കുവോ? ഏഷ്യനെറ്റ് ബിഗ് ബോസിനകത്ത് വെച്ചിരിക്കുവോ? ഇല്ല. ഈ ഷോ എങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടി പോവാൻ വേണ്ടിട്ട് ജാൻമണി ചേച്ചിനെ വിളിച്ച് പറയണം ഒന്ന് പ്രാകാൻ.
അല്ലേ? ഇതൊന്ന് പൂട്ടിപ്പോവാൻ വേണ്ടിട്ട്. സീരിയസ്ലി മാൻ, ഇന്നെന്തൊക്കെയോ അടിയൊക്കെ ആവുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താണെന്ന്. പിന്നെ കുറെ പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഡൂഡ് അതിനകത്ത് എന്താ ചെയ്യുന്നേ, സായി ചേട്ടനെ കാണുന്നില്ലല്ലോ, സീക്രട്ട് ഏജന്റ് എവിടെ? ഞാനും കാണുന്നൊന്നുമില്ല. ഓക്കെ, ശരിയാണ്, എവിടെയെങ്കിലുമൊക്കെ ആ ഹെയർ കാണുമ്പോഴാണ് ഓക്കെ ഡൂഡ് is there എന്ന് മനസ്സിലാവുന്നത്. എനിക്കിപ്പോഴും അറിയില്ല ഡൂഡ് എന്തടിസ്ഥാനത്തിലാണ് ആ ഒരു ടൈപ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ കപ്പ് കൊണ്ടുവരണമെന്നൊന്നും ആയിരിക്കില്ല ഡൂഡിന്റെ മനസ്സിൽ. ഇത്രയും കാലം റിവ്യൂ ചെയ്ത ഒരു ഷോ എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി പോയതായിരിക്കാം, അങ്ങനെയാണ് തോന്നുന്നുള്ളത്. വിസ്മയൊക്കെ ടൂർ പോകുന്ന പോലെ കുറച്ച് ഗെയിം, ഇപ്പൊ എന്തെങ്കിലും ഗെയിം വന്നാൽ കളിക്കുന്നു, അങ്ങനെ അത്ര മാത്രമേ ഡൂഡ് ചെയ്യുന്നുള്ളൂ. I know that. Okay, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഡൂഡ് അതിനകത്ത് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഗെയിം വന്നാൽ കളിക്കുന്നുണ്ട്, ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആരായിരുന്നു പറഞ്ഞത്? എനിക്ക് തോന്നുന്നു അഖിൽ ചേട്ടനാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ബാത്റൂമിലാണോ കിടന്നുറങ്ങുന്നത്, എവിടെയും കാണുന്നില്ലല്ലോ. ഏകദേശം ഡൂഡ് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്ന എല്ലാവർക്കും ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഡൂഡിനെ തിരിച്ച് അടിക്കാൻ വേണ്ടിയിട്ട്. അത് അവർ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്, അതിൽ തെറ്റില്ല. കാരണം ഗർജിക്കുന്ന സിംഹം അതിനകത്ത് മിയാവ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പറയും ശരിയാണ്. ഞാനും അതിനോട് യോജിക്കായികയില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റ് പൊട്ടിത്തെറിക്കും കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കട്ടെ, അങ്ങനെ തന്നെ ആവാം. അപ്പോഴെങ്കിലും ഡൂഡിനെ ആൾക്കാരൊന്ന് ഓക്കെ ഇതാണ് സീക്രട്ട് ഏജന്റ്, നമ്മൾ പ്രതീക്ഷിച്ച സീക്രട്ട് ഏജന്റ് എന്നുള്ള രീതിയിലേക്ക് വരട്ടെ. ഓക്കെ.